കുറ്റം ചെയ്താലും പ്രതികൾ വെളി വരും എന്നുള്ളത്.
ജാമ്യം ഒരു 6 മാസത്തിൽ കൂടുതലൊന്നും ഏത് കേസിനും അങ്ങനെ കിടക്കാറില്ല.
പക്ഷേ
നമുക്കറിയാവുന്ന അഡ്വക്കേറ്റോ ഇതൊക്കെ ഉണ്ടെങ്കിൽ ജാമ്യം കൊടുക്കാറുണ്ട്. അത് നമ്മുടെ നീതിന്യായ വ്യവസ്ഥയുടെ ഒരു രീതി തന്നെയാണത്. കാരണം നമ്മളല്ലേ 1000 കുറ്റവാളികൾ രക്ഷപ്പെട്ടാലും ഒരു നിരപരാധി പോലും ശിക്ഷിക്കപ്പെടരുതെന്നുള്ളതാണ് നമ്മളുടെ നിയമം. അതങ്ങനെ
ശരിക്കുള്ള കുറ്റവാളികൾ ശിക്ഷിക്കപ്പെടുന്നുണ്ടെന്ന് വിശ്വസിക്കുന്നുണ്ടോ?
നമ്മൾ ജഡ്ജ് ചെയ്യേണ്ട കാര്യമൊന്നുമില്ല. ഇതൊരു നമ്മൾ പറഞ്ഞില്ല, ഒരു നീതിന്യായ വ്യവസ്ഥയാണ്. അവിടെ കോടതിയുടെ മുമ്പിൽ വരുന്ന തെളിവുകൾ തന്നെയാണ് അതിൻ്റെ മാറ്റർ. അത് ഈ ലോകത്ത് എവിടെ പോയാലും, നമ്മുടെ രാജ്യമൊന്നുമല്ല, ലോകത്ത് എവിടെ പോയാലും അവിടെ വരുന്ന കാര്യങ്ങൾ തന്നെ അവിടുത്തെ ആർഗ്യുമെന്റ്സ് ആണ് അതിൻ്റെ ഫൈനൽ.
ഈ സിനിമ ഇപ്പം സിനിമ നേരത്തെ പറഞ്ഞ ഒരു തിയേറ്ററിൽ വെച്ച് പറഞ്ഞു, പെൺകുട്ടികളുള്ള ഏത് പേരൻസും കാണുന്നു, പെൺകുട്ടികൾ ആൺകുട്ടികളുള്ള പേരൻസും കാണേണ്ട സിനിമയാണ്. രണ്ടും രണ്ട് തട്ടിൽ തന്നെയാണ് കാണുന്നത്. പക്ഷേ ഈ സിനിമ കണ്ടു കഴിയുമ്പോൾ ഇപ്പം പല കുട്ടികളും പല മേഖലയിൽ പഠിക്കാൻ പോയി പല സ്ഥലങ്ങളിലാണ് ജോലി ചെയ്യുന്നത്. ഈ പേരൻസിന് ഒരു ഭയങ്കരമായിട്ട് മോട്ടിവേഷൻ ചെയ്യുന്ന ഒരു സിനിമയായിട്ടാണ് എനിക്ക് തോന്നിയത്. അങ്ങനെ എന്തെങ്കിലും കോള് വന്ന് ഈ സിനിമ കണ്ടു കഴിഞ്ഞപ്പോൾ, ഈ സിനിമ കണ്ട ഫാമിലികളുണ്ടാകാം, ഇനി കാണേണ്ടവരുണ്ടാകാം, അങ്ങനെ മനസ്സിൽ അങ്ങനെ തോന്നിയായിരുന്നു?
രസകരമായൊരു കാര്യം പറയാം, അത് പോട്ടെ, ആ ചോദ്യത്തിന് രണ്ടാമത് പറയട്ടെ. ഈ സിനിമ കഴിഞ്ഞിട്ട് ഞാൻ ഇദ്ദേഹത്തെ കാണാറുണ്ട്, ഞങ്ങൾ തമ്മിൽ ഇതുവരെ സംസാരിച്ചിട്ടില്ല. ഈ സിനിമ കണ്ടു കഴിഞ്ഞാൽ ആദ്യമായി ഓടി വന്ന് ഇദ്ദേഹം എന്നെ കെട്ടിപ്പിടിച്ചൊരു ഉമ്മ തന്നു. എനിക്ക് ഏറ്റവും പോസിറ്റീവ് റെസ്പോൺസ് തന്നൊരു കാര്യമാണ്. പിന്നെ ഫാമിലി എന്താ ചോദിച്ചായിരുന്നു?
അല്ല, ഈ പല മേഖലയിലുള്ള കുട്ടികൾ ചിലപ്പോൾ എറണാകുളത്ത് വന്ന് പഠിക്കുന്നവർ, ബാംഗ്ലൂര്, അങ്ങനെ പഠിക്കുന്ന കുറെ പേരൻസിന് ഇനി ഈ സിനിമ കണ്ടു കഴിയുമ്പോൾ അവർക്കൊരു എന്താണ് അവരുടെ മനസ്സിനൊരാഴത്തിൽ തട്ടുന്ന
ഇല്ല, മനസ്സിലാകത്തില്ലല്ല, നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ മക്കളുടെ കാര്യങ്ങൾ ശ്രദ്ധിക്കുക. ഇനി യൂത്താണേലും ഇപ്പം ഞാൻ എൻ്റെ മകനോടാണെങ്കിലും പറയുന്നൊരു കാര്യമുണ്ട്, ഡ്രഗ്സ് ഒഴിച്ചിട്ടുള്ള എന്തും ഓക്കെയാണ്, അവൻ്റെ ഇഷ്ടങ്ങളാണത്. പക്ഷെ ഈ കാര്യത്തിൽ മാത്രം പോരെന്ന് പറയുന്നത്, കാരണം ഞാൻ പോലീസുകാരെന്നുള്ള രീതിയിൽ പല ജീവിതങ്ങളും പല വീടുകളും കയറി ഇറങ്ങിയിട്ടുള്ളതാണ്, പല സാഹചര്യങ്ങളും. അപ്പൊ അത് ഭയങ്കര നമ്മളെ ബുദ്ധിമുട്ടിക്കും. ഇപ്പൊ നേരത്തെ ചോദിച്ച ചാക്കോച്ചനോട് ചോദിച്ചൊരു പോയിന്റ് ഉണ്ട്, എന്തുകൊണ്ടാണ് പോലീസുകാരുടെ പ്രശ്നം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നിങ്ങൾക്കെല്ലാം നമ്മളെല്ലാം ലൈഫിൽ എന്തെങ്കിലുമൊക്കെ ട്രോമയുള്ള ആൾക്കാരായിരിക്കും. സെയിം സിറ്റുവേഷൻ ഒരിക്കലും നമ്മൾ നിങ്ങൾക്കൊക്കെ പറ്റും, നമുക്ക് അവിടെ പോകാതിരിക്കാൻ പറ്റും. ഞങ്ങൾ പോലീസുകാരുടെ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമുക്ക് ഏറ്റവും ട്രോമയുള്ള സ്ഥലത്താണല്ലോ ഡ്യൂട്ടിയുടെ ഭാഗമായി പോയി നിൽക്കേണ്ടി വരും. ഇത് എത്രമാത്രം നമ്മളെ ഡിപ്രസ്ഡ് ആക്കും എന്നുള്ളത് വെളിയിൽ ആർക്കും അറിയില്ല. കാരണം ഞങ്ങൾക്ക് അത് ചെയ്താൽ പറ്റും. ഇപ്പം രക്തം കണ്ടാൽ തലകറങ്ങുന്ന ആളാണ് ഞാൻ പോലീസ്, സത്യമായിട്ട്. പക്ഷെ ഞാൻ എത്രയോ ആക്സിഡന്റ് സീനിൽ നിന്ന് ബോഡി എടുത്തുകൊണ്ട് പോകുന്നുണ്ട്. അതെനിക്ക് ഭയങ്കര ട്രോമയാണ്. പക്ഷെ എനിക്കത് ചെയ്യാതിരിക്കാൻ പറ്റില്ല. ഇതാണ് ഇങ്ങനത്തെ ഒരു വിഷയമൊക്കെയാണ് നമ്മുടെ സിനിമയിലും ഏറെക്കുറെ പറഞ്ഞു പോകുന്ന കാര്യങ്ങൾ.
ചാക്കോച്ചൻ ചോദിച്ചു, മുമ്പ് പറഞ്ഞതിന് ഞാൻ ചോദിക്കുകയാണ്. അതായത് മലയാള സിനിമ ഒരു ഗോൾഡൻ എറയിലൂടെ വരും എന്ന് പ്രതീക്ഷയുണ്ട്. ഇപ്പൊ എല്ലാവരും പ്രതീക്ഷിക്കുന്ന ഒരു കാര്യമാണ്. പക്ഷേ ഈ പറഞ്ഞ പോലെ നല്ല സിനിമകൾ വരുമ്പോഴും ഇപ്പൊ നിർമ്മാതാക്കൾക്ക് ലാഭം ഉണ്ടാകുന്നില്ല. ഇപ്പൊ നടക്കുന്ന കാര്യങ്ങളൊക്കെ അറിയുന്നുണ്ടാവുമല്ലോ. അപ്പം ശരിക്കും അങ്ങനെ വിശ്വസിക്കുന്നുണ്ടോ, നിർമ്മാതാക്കൾക്ക് കൃത്യമായ ലാഭം കിട്ടുന്നില്ല, അത് സിനിമകൾ ഇച്ചിരി കൂടെ നല്ല ട്രാക്കിൽ പോകണം എന്ന് വിശ്വസിക്കുന്നുണ്ടോ?
നല്ല സിനിമകൾ വരുന്ന സിനിമകൾക്ക് നിർമ്മാതാക്കൾക്ക് ലാഭം കിട്ടുന്നുണ്ട് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. കാരണം ഞാനും ചില സിനിമകളുടെ നിർമ്മാണ പങ്കാളിയായിട്ടുള്ളതാണ്. അപ്പൊ ആ രീതിയിൽ നോക്കുകയാണെങ്കിൽ ഞാൻ സാറ്റിസ്ഫൈഡ് ആയിട്ടുള്ള ആളാണ്. പക്ഷെ നമ്മൾ ചെയ്യുന്ന പ്രോഡക്റ്റ് അത് എല്ലാം പ്ലാൻ ചെയ്ത പോലെ സംഭവിക്കണമെന്നില്ല. ഇപ്പൊ സിനിമയുടെ കാര്യമാണെങ്കിലും ഈ 2020 പോലെയാണ്, ഏത് നിമിഷവും പല കാരണങ്ങൾ കൊണ്ട് റിസൾട്ട് വേറെ രീതിയിൽ മാറ്റിമറിക്കപ്പെടാം. അപ്പൊ നമ്മൾ നമ്മുടെ മാക്സിമം ട്രൈ ഔട്ട് ചെയ്യുന്നു, മാക്സിമം ഔട്ട്പുട്ട് കൊടുക്കാനായിട്ട് ശ്രമിക്കുന്നു. പിന്നെ ഒരു സിനിമ എന്ന് പറയുന്നത് ഒരുപാട് ഘടകങ്ങളിൽ ഡിപ്പെൻഡന്റ് ആണ്. ചിലപ്പോൾ ഒരു മഴ വരുമ്പോൾ ആ ഒരു ദിവസം ഒരു ദിവസത്തെ കളക്ഷൻ എന്ന് പറയുന്നത് വളരെ അധികം ബാധിക്കപ്പെട്ടേക്കാം. അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും റീസൺസ് കൊണ്ട് ഇപ്പം പരീക്ഷ സമയമാണെങ്കിലും ചിലപ്പോൾ നമ്മൾ വിചാരിച്ച ഒരു കളക്ഷൻ പോയിന്റ് കിട്ടിയില്ല എന്ന് വരാം. പക്ഷെ അതെല്ലാം ഓവർകം ചെയ്യുന്ന രീതിയിലുള്ള വേറെ മാർക്കറ്റിംഗ് അല്ലെങ്കിൽ ഇൻകം കിട്ടുന്ന, ഇൻകം ജനറേറ്റ് ചെയ്യുന്ന പല വേറെ ഏരിയാസ് ഉണ്ട്. അപ്പൊ അതും കൂടെ ഹൈലൈറ്റ് ചെയ്ത് അതും കൂടെ നമ്മൾ മാക്സിമം എക്സ്പ്ലോർ ചെയ്ത് നോക്കുക. പക്ഷെ അൾട്ടിമേറ്റ്ലി നല്ല സിനിമ, ക്വാളിറ്റി സിനിമ, ആൾക്കാരെ എന്റർടൈൻ ചെയ്യാൻ പറ്റുന്ന സിനിമ കൊടുക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും എല്ലാവർക്കും അത് ഗുണകരമാകും. പിന്നെ അൺനെസസറി ആയിട്ടുള്ള ഇഷ്യൂസ് ബ്ലോ അപ്പ് ചെയ്യാതെ നമ്മൾ കുറച്ചും കൂടെ കാര്യമായിട്ട് സിനിമയെ സമീപിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും അതിന്റെ റിസൾട്ട് കിട്ടുമെന്ന് തന്നെയാണ് വിശ്വസിക്കുന്നത്.
അവർ പറയുന്നത് വെച്ചാൽ അഭിനയിക്കുന്നവർ തന്നെ പ്രൊഡക്ഷൻ ഹൗസ് തുടങ്ങി കഴിയുമ്പോഴേക്കും ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ അവർ പറയുന്നുണ്ടായിരുന്നു. അപ്പൊ അഭിനയിക്കുന്നവർ അഭിനയിച്ചാൽ മതി എന്നുള്ള ഒരു മോണോപോളി പോലെ ഫീൽ ചെയ്യുന്നില്ല?
ഇതെല്ലാം ഓരോരുത്തരുടെ വ്യക്തിപരമായ അഭിപ്രായങ്ങളുണ്ടാവും, സംഘടനാപരമായിട്ടുള്ള അഭിപ്രായങ്ങളുണ്ടാവും. പക്ഷെ അതെല്ലാം മാറ്റുന്ന രീതിയിൽ officer ഓൺ ഡ്യൂട്ടി നിങ്ങൾ ഓടിച്ച് കാണിച്ചാൽ ഇതൊക്കെ സോൾവ് ആകുമെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പൊ അതുകൊണ്ട് തീർച്ചയായിട്ടും officer ഓൺ ഡ്യൂട്ടി നിങ്ങൾ തിയേറ്ററിൽ വിജയിപ്പിക്കേണ്ടത് നിങ്ങളുടെ കൂടെ ഒരു ഉത്തരവാദിത്തമാണ് എന്ന് ഓർമ്മിപ്പിക്കുന്നു. എനിക്ക് thank you. കാരണം ഒരുപാട് സന്തോഷമുണ്ട്. ഒരു ഏറ്റവും നല്ല രീതിയിൽ ഇത് ഒരു നമ്മൾ ഏത് രീതിയിലാണോ ഇത് പ്രേക്ഷകരിലേക്ക് കൊണ്ടുവരാൻ ശ്രമിച്ചിട്ടുള്ളത് ആ രീതിയിൽ സിനിമ കണക്റ്റഡ് ആവുന്നു എന്നറിയുന്നതിൽ ആ ഒരു ഫീഡ്ബാക്ക് തന്നതിന്, ആ ഒരു അക്സെപ്റ്റൻസ് തന്നതിന് ഒരുപാട് നന്ദി അറിയിക്കുകയാണ്. So do watch it in theatres. കാരണം അത്രയ്ക്ക് ഈ സിനിമയുടെ ക്വാളിറ്റിയിൽ യാതൊരു കോംപ്രമൈസും ചെയ്യാത്ത ഒരു ടീം ഇതിന്റെ കൂടെയുണ്ട്, അല്ലെങ്കിൽ മുന്നിലും പിന്നിലുമുണ്ട്. അപ്പൊ ആ രീതിയിൽ ഒരു തിയേറ്ററിക്കൽ എക്സ്പീരിയൻസ് ഡിസേർവ് ചെയ്യുന്ന, ഡിമാൻഡ് ചെയ്യുന്ന സിനിമയാണ്. തീർച്ചയായിട്ടും അതുപോയി കാണുക. And thank you for all the love.
ചാക്കോച്ചന്റെ project വരുന്നത് മഹേഷ് നാരായണന്റെ പ്രൊഡക്ഷനാണ്. മമ്മൂക്ക, ലാലേട്ടൻ, അതുപോലെ ഫഹദ് ഫാസിൽ. എന്താണ് തകർക്കാനുള്ളത് അതിൽ പറയാൻ? ഇതേപോലെ ആക്ടേഴ്സ് ഒക്കെ അതിൽ കാണാൻ പറ്റുമോ?
ഞാനൊരു 3 ദിവസം മാത്രമേ അഭിനയിച്ചിട്ടുള്ളൂ. എൻ്റെ പോർഷൻസ് അവരുമായിട്ടുള്ള കോമ്പിനേഷൻസ് കാര്യങ്ങളൊക്കെ ചെയ്യാൻ പോകുന്നേ ഉള്ളൂ. തീർച്ചയായിട്ടും മലയാള സിനിമയ്ക്ക് അഭിമാനിക്കാവുന്ന ഒരു സിനിമ തന്നെയായിരിക്കും. കാരണം അത്രയ്ക്ക് നല്ല നമുക്ക് മലയാള സിനിമയെ ലോക സിനിമയ്ക്ക് മുന്നിൽ കാണിക്കാൻ പറ്റുന്ന രീതിയിലുള്ള ടാലന്റുകൾ സിനിമയുടെ മുന്നിലും പുറകിലുമുണ്ട്, അല്ലെങ്കിൽ കൂടെയുണ്ട്. അപ്പൊ തീർച്ചയായിട്ടും നിങ്ങളെപ്പോലെ തന്നെ ഞാനും എക്സൈറ്റഡ് ആണ്. മഹേഷ് എന്ന് പറയുന്നത് നമുക്കറിയാം ടെക്നിക്കലി ഏതെല്ലാം രീതിയിൽ ഒരു സിനിമയെ ഒരു ഹൈയിലേക്ക് കൊണ്ടുപോകാൻ സാധിക്കും എന്നുള്ളൊരു സാധിക്കാൻ കഴിവുള്ള ഒരു വ്യക്തിയാണെന്നുള്ളത്, അല്ലെങ്കിൽ ടെക്നീഷ്യൻ ആണെന്നുള്ളത്. തീർച്ചയായിട്ടും ആ ഒരു ടെക്നിക്കൽ എക്സ്പെർട്ടീസ് സിനിമയിൽ കാണാൻ സാധിക്കും. ഓഫ് കോഴ്സ് അത് ഇതുവരെ നമ്മൾ അങ്ങനെ കണ്ട് പരിചിതമല്ലാത്ത ഒരു ടെറൈൻ അല്ലെങ്കിൽ ഒരു ബാക്ക് ഡ്രോപ്പിലാണ് അത് പറഞ്ഞു പോകുന്നത്. അത് തീർച്ചയായിട്ടും ഒരു എക്സൈറ്റിംഗ് എക്സ്പീരിയൻസ് തന്നെയായിരിക്കും സിനിമ ലവേഴ്സിന്. പ്രത്യേകിച്ച് അത് തിയേറ്ററിൽ തന്നെ വന്ന് കാണേണ്ട ഒരു സിനിമയാണ് എന്നുള്ളൊരു കാര്യം അടിവരയിട്ട് പറയുന്നു.
ഈ കണ്ടുവരുന്ന പടങ്ങളൊക്കെ ഫുൾ ആക്ഷൻസ് ആണ്. അപ്പൊ ഇനി വരാനുള്ള പടങ്ങളും ചാക്കോച്ചന്റെ ആക്ഷൻ ആണോ?
ഞാനിപ്പോൾ ചെയ്യുന്നത് രതീഷ് പൊതുവാളുടെ എന്നതാ കേസുവിന് ശേഷം ഒരു ഫുൾ ലെങ്ത് ഒരു സിനിമ ഞങ്ങൾ ചെയ്യുകയാണ്. ഒരു ദുരൂഹ സാഹചര്യത്തിൽ എന്നുള്ളതാണ് സിനിമയുടെ പേര്. അതിൽ കുറച്ചുകൂടെ ഒരു ഫണ്ണും സറ്റയറും അത്യാവശ്യം ഒരു പൊടിക്ക് ആക്ഷനും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ ultimate on and out and out ഒരു കുറച്ചും കൂടെ ഒരു ഹ്യൂമറും കാര്യങ്ങളൊക്കെ ഉള്ളൊരു സിനിമയായിരിക്കും. അതിൽ ദിലീഷ് പോത്തൻ, സജിൻ ഗോപു, നമ്മുടെ മഞ്ഞുമ്മൽ ബോയ്സ് ഡയറക്ട് ചെയ്ത ചിദംബരം അഭിനയിക്കുന്നുണ്ട്. പിന്നെ ജാഫർ ഇടുക്കി, സുധീഷ്, ഇങ്ങനെ ഒരു പറ്റം നല്ല ടാലന്റുകളുണ്ട്. തീർച്ചയായിട്ടും അത് വേറെ രീതിയിൽ ആൾക്കാരെ എന്റർടൈൻ ചെയ്യുന്ന ഒരു സിനിമയായിരിക്കും.
ചാക്കോച്ചൻ, ഇപ്പൊ മമ്മൂക്കയെ പോലെ തന്നെ പക്ക ഒരു ജെൻസി ട്രെൻഡിൽ നിൽക്കുന്ന ഒരാളാണ് താങ്കൾ. ഇപ്പൊ താങ്കൾ ഇട്ടിരിക്കുന്ന കോസ്റ്റ്യൂം എടുത്ത് നോക്കിയാൽ തന്നെ അല്ലേ മറ്റുള്ളവരെക്കാൾ ഒരുപാട് എടുത്ത് നിൽക്കുന്ന, എങ്ങനെയാണ് ഇത് കീപ്പപ്പ് ചെയ്യുന്നത്?
എൻ്റെ ഭാര്യയാണ് അതിൻ്റെ കാരണക്കാരി. പിന്നെ മമ്മൂക്കയെ നമ്മളെല്ലാവരും ഫോളോ ചെയ്യുന്ന ഒരു ഏറ്റവും ട്രെൻഡിയസ്റ്റ്, എന്താ പറയുക, ഒരു മാൻ ആണ്, അല്ലെങ്കിൽ ഒരു ചാപ്പ് എന്ന് വേണമെങ്കിൽ നമുക്ക് വിളിക്കാം. അതായത് പുള്ളിയാണ് ഏറ്റവും the coolest guy in town now.